പിങ്ക് സാരിയുടുത്ത് അതീവ ഗ്ലാമറസ് ലുക്കിലെന്നോണമാണ് നടി Archana Kavi തന്റെ രണ്ടാം വിവാഹത്തിന് ഒരുങ്ങിയെത്തിയത്. എന്നാൽ ആ ലുക്കിനേക്കാൾ ഇപ്പോൾ ആരാധക ഹൃദയങ്ങൾ കീഴടക്കിയിരിക്കുന്നത് വിവാഹ റിസപ്ഷൻ ലുക്കാണ്. റിക്ക് നൽകിയ മന്ത്രകോടി ചുറ്റി അതീവ സുന്ദരിയായി എത്തിയ അർച്ചനയെയാണ് വിവാഹ റിസപ്ഷൻ വേദിയിൽ കാണുവാൻ കഴിഞ്ഞത്. ലൈറ്റ് പിങ്ക് നിറത്തിലുള്ള സാരിയുടെ ബോഡിയും ചുവപ്പും സ്വർണ്ണ നിറവും ചേർന്നു വരുന്ന കസവുമാണ് അർച്ചനയുടെ മന്ത്രകോടി സാരിയെ അതീവ ഭംഗിയുള്ളതാക്കി മാറ്റിയത്. ചുവന്ന ബ്ലൗസിട്ട് ആ പട്ടുസാരി ഒതുക്കിയുടുത്ത് സ്വർണ്ണാഭരണങ്ങളും ധരിച്ചപ്പോൾ അതീവ ഭംഗിയിലാണ് അർച്ചനയെ പ്രിയപ്പെട്ടവരെല്ലാം കണ്ടത്. വിവാഹവേഷത്തേക്കാൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഈ റിസപ്ഷൻ സാരിയും അർച്ചനയെയുമാണ്. വെള്ള ജുബ്ബയും കസവ് മുണ്ടുമുടുത്ത് കഴുത്തിൽ വലിയ കുരിശുമാലയുമൊക്കെയിട്ട് കോട്ടയംകാരൻ അച്ചായനായിട്ടാണ് റിക്കും അർച്ചനയ്ക്കൊപ്പം വരനായി നിൽക്കുന്നത്. ഇരുവരുടെയും അമ്മമാരെ ചേർത്ത് പിടിച്ചിരിക്കുന്ന വിവാഹവേദിയിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.